Hi friends, welcome back to my channel. Rasmin Bai ഇന്നലെ ഔട്ടായി. അപ്പോൾ അതിന് തൊട്ട് മുന്നേ 3-4 ദിവസം മുന്നേ നമ്മൾ പ്രേക്ഷകർ അറിഞ്ഞിരുന്നു. പിന്നെ ഇന്നലെയാണ് ആ എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ അതിന് മുന്നേയൊക്കെ എല്ലാം സോഷ്യൽ മീഡിയ ചർച്ച വന്നത് നിങ്ങൾക്കറിയില്ലേ? ജാസ്മിൻ അലമുറയിട്ട് കരയും, ജാസ്മിൻ ഗബ്രി പോയ പോലെ റസ്മിൻ പോകുമ്പോൾ ആകെ തകർന്നു പോകും. കാരണം റസ്മിനാണ് ജാസ്മിനുള്ള ആകെ ഒരു പിന്നെ ഒരു തോള്, ചാരാനുള്ള ഒരു തോള് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞല്ലേ, ഇന്നലത്തെ ഒരു സീൻ കാണണ്ടായിരുന്നു. അവിടെ റസ്മിൻ പോയത് കരയാതെ നമ്മൾ പ്രതീക്ഷിക്കാത്തവരൊക്കെ കരഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുൻ കരച്ചിൽ പ്രേക്ഷകർ കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയെല്ലാം പൊത്തിപ്പിടിച്ചൊക്കെ നിന്നാണ് കരഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അപ്സര, അയ്യോ ദൈവമേ കാണണ്ടായിരുന്നു. അപ്സര നെഞ്ചു പൊട്ടി കരച്ചില്ല, അതൊരു സൈഡിൽ. റസ്മിൻ പോയി കഴിഞ്ഞിട്ടും അവിടെ ഒരു ചെയറെ കിടന്ന് കരയും. പിന്നെ സ്റ്റാച്ചു ആയി പോയ ആരാന്ന് ചോദിച്ചാൽ നോറ. നോറ റസ്മിൻ ഔട്ടെന്ന് കേട്ട ഒരിക്കലും വിശ്വസിച്ചില്ല. നോറ ലാസ്റ്റ് നിമിഷം വരെ ജാസ്മിൻ ആയിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം ലാസ്റ്റ് വന്നത് റസ്മിനും ജാസ്മിനുമാണ്. അപ്പൊ തീർച്ചയായിട്ടും ജാസ്മിൻ ഔട്ടായെന്നുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ നിന്ന പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ഓ, റസ്മിനാന്നറിഞ്ഞ പിന്നെ നോറയുടെ ഒരു കൈത്താങ്ങാണ്. അതായത് ഈ പദം പെറുക്കൽ മുഴുവൻ കേൾക്കാനും എല്ലാവരുടെയും ഇത് നല്ലൊരു ശ്രോതാവാണ് റസ്മിൻ. എല്ലാവരും പറയുന്ന പുള്ളിക്കാരത്തി അവിടെ കേൾക്കും. അപ്പൊ ആ നോറ അങ്ങ് ഞെട്ടി തകർന്നു പോയെന്ന് പറയാമെങ്കിൽ അതിനപ്പുറം വാക്കുകളുണ്ടെങ്കിൽ അതുപോലെ വിശേഷിപ്പിക്കാം. നോറ അങ്ങനെ നിന്നു. റസ്മിനെ ഓരോരുത്തരെ കെട്ടിപ്പിടിച്ച് വരുമ്പോഴും നോറ ആ നിന്നിടത്ത് ഇങ്ങനെ നിൽക്കുക ചെയ്യുന്നത് സ്റ്റാച്ചു ആയിട്ട്. ഓടിപ്പോയി റസ്മിനെ കെട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവിടെ നിന്ന് കരയുക ചെയ്യുന്നത്. റസ്മിനാണ് പിന്നെ നോറയുടെ അടുത്തോട്ട് വരുന്നത്. ഇപ്പൊ ജാസ്മിനെ പറ്റി പറയുവാണെങ്കിൽ ഇവിടെ ജാസ്മിൻ്റെ അത്ത പോയിട്ട് നിനക്ക് സങ്കടം വരുമ്പോഴും എല്ലാം നീ അത്ത ഓർത്താൽ മതി, ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞതിന് അർത്ഥം ഉണ്ടായിട്ടുണ്ട്. അല്ലേ നമ്മളെങ്ങനത്തെ ജാസ്മിനെയാണ് കാണുന്നത്? ശരിക്കും പറഞ്ഞാൽ ഗബ്രി പോയപ്പോൾ ഒരു പ്രാന്ത് പോലെ കാണിച്ചില്ലേ, ചിരിക്കുകയാണോ കരയുകയാണോ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ മേലാത്ത ഒരു അവസ്ഥയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ കാണിക്കേണ്ടതാണ് ഇന്നലെ റസ്മിൻ പോയപ്പം. ആ ജാസ്മിൻ ഇന്നലെ നല്ല കൂളായിട്ട് ചിരിച്ചാ നിന്നേ, അതാണ് അതിശയം. കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ ചിരിക്കുവാണ് ചെയ്യുന്നത്, യാതൊരു സങ്കടവും ഇല്ലാത്ത പോലെ. പിന്നെ പോകാൻ എന്തൊക്കെയോ ചെവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പോകാൻ നേരത്തെ അകത്ത് പോയിട്ട് എന്തോ മോതിരാണ്, എന്ത് സാധനമാണെന്നറിയില്ല, എന്തോ ഒരു സാധനമൊക്കെ കൊടുത്തിട്ട് ചെവിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമുക്കിനി അങ്ങോട്ട് മനസ്സിലാക്കാം ജാസ്മിൻ നല്ല സ്ട്രോങ് ആയി, ഡബിൾ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗബ്രി ചപ്രി എന്ന് പറഞ്ഞുള്ള ഫോട്ടോ എടുക്കലും മാലോ എല്ലാം മേടിച്ചോണ്ട് അത്ത പോവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത് അത്താടെ ഉമ്മയുടെ ഉപദേശം ഏതായാലും ശിരസാ വഹിച്ചെന്ന് പറഞ്ഞാൽ അത് ഏറ്റിട്ടുണ്ട്. നല്ല സ്മാർട്ടായിട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് കളിച്ചോളും. ഒരു ഇങ്ങനെ എപ്പോഴും കരഞ്ഞു പോയി നോറ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരുന്ന ജാസ്മിൻ്റെ രണ്ടാമത്തെ സ്റ്റേ എന്ന് പറഞ്ഞാൽ നോറയെക്കാട്ടും കൂടുതൽ കരച്ചിലും പിഴിച്ചിലും എല്ലാം ആയിട്ട് മുഴുവൻ നേരം ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനോട് ഒരു നേരം ഇങ്ങനെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ട് സംസാരിച്ച് മറു സൈഡിലോട്ട് മാറി കരയുന്നു. എന്തൊക്കെ ഭാവങ്ങളാണ്, നവരസങ്ങളൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തെ രസങ്ങൾ വരെ ജാസ്മിൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം കാണിച്ചുകൊണ്ടിരുന്ന ജാസ്മിന് ഏതായാലും നല്ലൊരു ചേഞ്ച് അവരുടെ പേരൻസ് പോയി ഉപദേശം കൊടുത്തോടുകൂടി വന്നിട്ടുണ്ട്. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഡബിൾ സ്ട്രോങ് ആയിട്ട് ജാസ്മിൻ മാറിയിട്ടുണ്ട്. ഇനി എന്ത് വന്നാലും അവിടെ നിന്ന് ഗെയിം കളിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അല്ലാതെ റസ്മിൻ പോകുന്നതിനോ ആരേലും പോകുന്നതിനൊന്നും കരയാൻ ബാധിക്കില്ല. അങ്ങനെ അതിൽ നിന്നൊക്കെ ഉയർന്ന് പുള്ളിക്കാരത്തി വന്നിട്ടുണ്ട്. ഗബ്രിയുടെ കാര്യം ഓർമ്മയൊന്നുമില്ല, ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ച് പുള്ളിക്കാരത്തി നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫാമിലി റൗണ്ട്. പിന്നെ ഇറങ്ങിയതിന് ശേഷം റസ്മിൻ പറഞ്ഞ കാര്യം, അവിടെ നല്ലപോലെ കളിക്കുന്ന അപ്സര, ജാസ്മിൻ ഒക്കെയാണ് നല്ലപോലെ കളിക്കുന്നു പറയുന്നു. പക്ഷേ ഈ ജാസ്മിൻ്റെ കളി ഇനി എത്രയധികം കളിച്ചാലും ജാസ്മിൻ്റെ കളി മറ്റുള്ള അൻസിബ അല്ല, അൻസിബ ഒന്നും കളിക്കുന്നില്ല, കട്ടിൽ റാണിയാണെന്ന് പറഞ്ഞാൽ പോലും അവർക്കൊക്കെയുള്ള ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള യാതൊരു വിവരം അറിഞ്ഞതിന് ശേഷമല്ല അവരാരും അവിടെ നിൽക്കുന്നത്. ജിൻഡപ്പനാണേലും അൻസിബയാണേലും അപ്സരയാണേലും ഇവരാരും പുറത്തുള്ള വിവരം. പക്ഷേ ജാസ്മിനെ സംബന്ധിച്ച് എത്ര നല്ല കളിച്ചാലും ഒരു മൈനസ് പോയിന്റ് അവിടെ കിടപ്പുണ്ട്. ഓരോ ആഴ്ചകളിൽ വെച്ച് ജാസ്മിനെ പറ്റിയുള്ളത് ജാസ്മിൻ അറിഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ലാലേട്ടൻ ആദ്യം പറഞ്ഞു, അത്തയുടെ ഫോൺ രൂപത്തിൽ വന്നു, പിന്നെ സായി ചെന്ന് പറഞ്ഞു, പിന്നെ ഫാമിലി റൗണ്ടിൽ നിന്ന് നല്ല ക്ലൂകൾ കിട്ടി, ഇഷ്ടം പോലെ ക്ലൂവാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം ജാസ്മിൻ്റെ കളിയെന്ന് പറഞ്ഞാൽ ശരിക്കും പുറത്തുള്ള ജാസ്മിൻ്റെ അവസ്ഥ എന്താണ്? കാരണം റാങ്കിങ് ടാസ്കിൽ ജാസ്മിൻ പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നല്ലേ പറഞ്ഞത്. കാരണം അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി ജാസ്മിൻ വാദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കിവിടെ ഒത്തിരി തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്, അതൊക്കെ ഞാൻ തിരുത്തി വരാം, എനിക്ക് തെറ്റുകൾ ഉണ്ടായിരുന്നു, അത് ഞാൻ തിരുത്തി വരാമെന്ന്. അപ്പോൾ ആ തെറ്റുകളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് ജാസ്മിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അത് ജാസ്മിൻ സ്വയം മനസ്സിലാക്കിയതല്ല, ഈ വക ആൾക്കാരൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത കാര്യം തന്നെയാണ്. അങ്ങനെ പുറത്തുള്ള കാര്യം അറിഞ്ഞിട്ടാണ് ജാസ്മിൻ അവിടെ കളിക്കുന്നത്. അപ്പോൾ റസ്മിൻ എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നല്ലപോലെ സ്ട്രഗിൾ ചെയ്ത് കളിക്കുന്നത് ജാസ്മിനാണ് എന്ന് പറയുന്ന കാര്യമില്ല. അപ്സര നന്നായിട്ട് കളിച്ചു വന്നു, പിന്നെ ഒരല്പം ഓവർ കോൺഫിഡൻസ് വന്നു, പിന്നെ ഇടയ്ക്കൊന്ന് ഡൗൺ ആയി. നന്നാലും നല്ലപോലെ അവിടെ എല്ലാ കാര്യം ചെയ്യുന്ന റസ്മിൻ പറയുന്ന കുറച്ചൊക്കെ ശരിയാണ്, അപ്സര കളിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അൻസിബ നല്ല എല്ലാവരുടെയും നല്ല കുട്ടി എന്നുള്ള പേരും നല്ല പെരുമാറ്റവും നല്ല വസ്ത്രധാരണവും അങ്ങനെ എല്ലാ കാര്യത്തിലും പേരെടുത്ത് ഇന്നലെ ലാലേട്ടനോട് പറയുന്നത് കേട്ടു, പേരൻസ് വന്നപ്പോൾ ഞാൻ അറിയാതെ അടുക്കള കയറിപ്പോയതാണ്, കാരണം അവരോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ട്. അതൊക്കെ ആ കുട്ടിയുടെ ഒരു വലിയ ക്വാളിറ്റിയാണ്. പക്ഷേ അതൊരു Bigg Boss മെറ്റീരിയലാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഗെയിമിൽ ഇപ്പം റാങ്കിങ് ടാസ്കിൽ വാ തുറക്കാതെ അൻസിബ അവിടെ നിന്നു, കിട്ടുന്ന ഏത് സ്ഥാനമാണ് അത് മതി എന്നുള്ള രീതി. അതുപോലെ നോറയോട് ആ നോമിനേഷന് പോയി വിട്ടുകൊടുത്തു പുള്ളിക്കാരത്തി, അതുകൊണ്ട് ഏതായാലും ഇപ്പോൾ പുറത്തായില്ല. അതൊക്കെ ഒരു നല്ല ഇതാണ്. പക്ഷേ അത് നല്ല സ്വഭാവമാണേലും ബിഗ് ബോസിന് പറ്റിയ ഒരു സ്വഭാവം എന്ന് പറയാൻ പറ്റത്തില്ല. പേഴ്സണാലിറ്റി വളരെ നല്ലതെന്നേ പറയുള്ളൂ, നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടാം. പക്ഷെ ഇവരാരും ഗെയിം കളിക്കുന്നവരല്ല. ജാസ്മിൻ ഗെയിം കളിക്കാൻ മിടുക്കിയാണ്, അത് സമ്മതിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലെല്ലാം അതിശയം രണ്ടാമത് പറഞ്ഞ കാര്യമാണ് റസ്മിന് ജിൻഡോയ്ക്ക് ഇത്ര ഫാൻസോന്ന്. അതെന്താ വെച്ചാൽ ജിൻഡോ ഏതാണ്ട് വേസ്റ്റ് ജന്മം ഇങ്ങനെ എറിഞ്ഞവിടെ ഇട്ടിരിക്കുന്നത്, ഏതാണ്ട് തൊടാൻ പാടില്ലാത്ത എന്തോ അറപ്പുള്ള ഒരു സാധനത്തിനെ അവിടെ വലിച്ചു മാറ്റി ഇട്ടിരിക്കുകയായിരുന്നു ജിന്റോയെ. ഗബ്രിയും റസ്മിനും എല്ലാം കൂടെ കൂടി അവിടെ വലിച്ചു മാറ്റി ഇട്ടിരുന്നതാണ്. പക്ഷേങ്കിൽ പുറത്തിറങ്ങിയപ്പം ബ്രദർ ഫോൺ ചെയ്തപ്പോഴാണ്, എയർപോർട്ടിൽ വെച്ച് പറയുമ്പോൾ ഇവൻ ഫോൺ ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത് ജിന്റോയ്ക്ക് ഇത്ര ഫാനെന്ന്. അപ്പം ജിന്റോയുടെ അവിടെ നിന്ന് എല്ലാം ഗെയിമിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊടുത്താണ് പോകുന്നത്. പക്ഷേ അതൊന്നും ആത്മാർത്ഥമായിട്ട് പറഞ്ഞായിട്ട് തോന്നില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ റസ്മിൻ ശരിക്ക് ഞെട്ടി. ഇനി റസ്മിനെ പറ്റി പറയുകയാണെ, റസ്മിൻ ശരിക്കും പറഞ്ഞാൽ കോമണറായിട്ട് പോയി, പക്ഷെ ഇത്രയും കാലം നിന്ന ഒരു അപൂർവം അല്ലാത്ത ഭാഗ്യമാണ് എന്നൊക്കെ പറയുന്നത് അത് ഭാഗ്യമൊന്നുമല്ല. അത് ഈ പ്രാവശ്യം ആ പവർ റൂം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം റസ്മിൻ പിടിച്ച് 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 പോകുന്നു, അത്രയേ ഉള്ളൂ. ജനങ്ങൾക്ക് ആദ്യ കാലം തൊട്ട് ഗബ്രി ജാസ്മിനെക്കാട്ടും എതിർപ്പ് റസ്മിനോട് വന്നിട്ടുണ്ട്. എന്നാ വെച്ചാൽ റസ്മിൻ ഇവരുടെ ഇടയിൽ കയറി നിന്ന് ഈ ബോക്കർ കളിച്ചത് ഒരു കാരണവശാലും ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പ്രേക്ഷകരെ വെറുപ്പിച്ചു കൊടുത്താതാ. രണ്ടാമത് ഇപ്പം ശ്രീതു പിന്നെ അർജുൻ്റെ ഇടയിലും ഇതേ സ്ഥാനം. ഈ അരയന്നമാകാൻ, ഹംസമാകാനുള്ള പരിപാടിയാണ് റസ്മിൻ എല്ലായിടത്തും ചെയ്തു പോകുന്നത്. ഇതൊരു ടീച്ചർക്ക് പറ്റിയ പരിപാടിയേ അല്ലത്. ഇനി ടീച്ചറല്ല ആരാണേലും ഇതുപോലത്തെ ഒരു ഗെയിം ഷോയിൽ പോയിട്ട് ഇങ്ങനെ ഹംസമായിട്ട് അതപ്പതിച്ച് പോകുന്നത് ഒട്ടും ശരിയല്ല. റസ്മിൻ ചെയ്തത് മുഴുവൻ അതാണ്, ഹംസമാണ്. എവിടെയെങ്കിലും ഒരാളുടെ ഹംസമായിട്ട് നിൽക്കണം. ഇപ്പം അർജുനും പിന്നെ ആരാണ് ശ്രീതുവും തമ്മിലുള്ള ബന്ധത്തിന് നടക്കുന്ന ചെവിയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞ എല്ലാം ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞേച്ചാണ് അർജുൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മാറിയത്. ശ്രീതുവിൻ്റെ ചെവിയിലും എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇത് എന്തെല്ലാം ഓതി കൊടുത്തിട്ടും ശ്രീതു അടുക്കുകയില്ല അർജുനോട്. അതിൻ്റെ കാര്യം നമുക്ക് ഫാമിലി റൗണ്ടിൽ മനസ്സിലായി. ശ്രീതുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്. ഈ വക ഒരു അലുകുലുത്ത് പരിപാടി അവർ സമ്മതിച്ചു കൊടുക്കുകയില്ല. ഇതുകൊണ്ടൊന്നും ശ്രീതുവിന് പുറത്തിറങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ശ്രീതുവിന് ആ ഒരു ബന്ധം നടക്കില്ല. ഇനി റസ്മിൻ എന്തെല്ലാം ഉപദേശിച്ചാലും ആ കാര്യത്തിലും റസ്മിൻ നടുക്ക് നിന്ന് ഇവർക്കൊരു മീഡിയേറ്റർ ആയതുകൊണ്ടാണ് ഇന്നലെ ആര് പോയപ്പോഴും കരയാത്ത അർജുൻ ഇരുന്ന് കരയുന്ന കണ്ടത്. ഇവരുടെ നടുക്കുള്ള ഇനി എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി ഇവരിടയ്ക്ക് പിണങ്ങിയാലും യോജിപ്പിക്കാനും ഒക്കെ നിൽക്കുന്ന റസ്മിനാ. പക്ഷേ ഈ റസ്മിന് ഈ വക അലുകുലുത്ത് പരിപാടികളൊന്നുമില്ലാതെ സ്വന്തമായിട്ട് നിന്ന് ഗെയിം കളിച്ച നമ്മുടെ സിജോ പറഞ്ഞ പോലെ ഒരു കാട്ടുതീ ആകാമായിരുന്ന ആളാ. ഫയറുണ്ട് ഉള്ളിൽ. അതുകൊണ്ട് ഒരു ബിബി മെറ്റീരിയലുമാണ് ഒരു സൈഡിൽ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പം ശരിക്കും നന്നായിട്ട് നിന്ന് ഗെയിം കളിച്ച് പോരാമായിരുന്ന ശ്വേത ഒക്കെ അത് പറഞ്ഞായിരുന്നു. അവരെല്ലാം സാബുമോനൊക്കെ ചെയ്തപ്പോൾ അവർക്കൊക്കെ മനസ്സിലായതാ. അങ്ങനെ പോരാവുന്ന ഒരാള് ഒരു ഇടയ്ക്ക് നിന്നൊരു ഹംസമായി രണ്ടു കൂട്ടരുടെ കോംബോയ്ക്കെതിരെ ഇടയ്ക്ക് പെട്ടിട്ട് അവനവൻ്റെ ഗെയിം കളഞ്ഞ് നശിപ്പിച്ച് ഇന്നലെ ഔട്ടായി. എന്നിട്ട് പറയാം ഇത്രയും ദിവസം നിന്ന് ഭാഗ്യം കൊണ്ടാണ് പവർ റൂമിൽ കയറിയതുകൊണ്ട് മാത്രം നിന്നല്ല, ജനങ്ങൾ വെറുത്തായിരുന്നു. റസ്മിനെ സംബന്ധിച്ച് ബിബി കയറിയതിൻ്റെ പേര് ഫേമസ് ഒക്കെ ആയാലും ജനങ്ങളുടെ ഇഷ്ടം നേടാൻ പറ്റിയിട്ടില്ല. ഇഷ്ടം പോലെ ഇരട്ടപ്പേര് നിക്കറമ്മച്ചീന്നും ഓരോ പേരും മേടിച്ചാണ് റസ്മിൻ ഇന്നലെ സ്വന്തമായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പം പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ജാസു മോള് സ്ട്രോങ് ആയിട്ടുണ്ട്, അത്തയുടെ ഉപദേശം ഏറ്റിട്ടുണ്ട്. നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ട് വരിക. അല്ലെങ്കിൽ ഇന്നലെ റസ്മിൻ ഔട്ടാകുമ്പോൾ ഇന്നലെ എന്തൊക്കെ നമ്മളവിടെ കാണണം. നവരസങ്ങളല്ലാതെ ഒരു രസമോ രണ്ട് രസവും കൂടെ കൂടുതൽ നമ്മൾ കാണേണ്ടി വന്നേനെ. ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല ക്ലീനായിട്ട് പുള്ളിക്കാരത്തി അവിടെ നിന്ന് നോറ അപ്സരയും അർജുനും എല്ലാം തല്ലി അലച്ച് നിലവിളിച്ചപ്പോൾ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ജാസ്മിൻ. അതാണ് ജാസ്മിൻ വന്ന മാറ്റം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.